ഗൈസ്, നമ്മളിപ്പം വന്നിരിക്കുന്നത് കമ്പം പോകുന്ന വഴി ഗൂഡല്ലൂരിലുള്ള ഒരു meditation സെന്ററിലാണ്. സായിബാബയുടെ പേരിലുള്ള ഒരു യോഗ സെന്ററിൽ എത്തിയേക്കുന്നത്. നമുക്കത് കാണാനായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് പോകാം. ബാ. അപ്പം നമുക്ക് അകത്ത് ശാന്തം ഒരു പ്രാർത്ഥനാലയത്തിന്റെ ഒരു ആംബിയൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ ചെരുപ്പ് ഊരിയിടണം. ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. ഇത് കയറുമ്പം തന്നെ ഇത് കണ്ടോ, ആ തമിഴ് സ്റ്റൈലിലുള്ള ഐശ്വര്യത്തിന്റെ പ്രതീകമായ കോലം എന്ന് പറയും. ഇത് കോലമല്ലേ ചേട്ടാ? കോലം കോലം എന്ന് പറയും. അത് കടന്ന് നമ്മളിങ്ങ് ഉള്ളിലോട്ട് പോരുക കേട്ടോ. പൂർണ്ണമായിട്ട് ശാന്തമായൊരു സ്ഥലമാകട്ടോ. വന്നാൽ തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്. അപ്പം ഇത് ഉള്ളിലോട്ടുള്ള ഊരിലോട്ടുള്ള വഴിയാണ് ചേട്ടാ. ഇതിലെ പോയാ
ஊருக்குள்ள போயிடலாம்.
ആണല്ലേ?
பழைய ரோடு.
ആ ഹാ ഹാ. ഇതിപ്പോ എത്ര വർഷമായി ചേട്ടാ തുടങ്ങിയിട്ട്?
இது நாங்கள் தொடங்கி 3 வருஷம் ஆச்சு. 5/5/2023.
തുടങ്ങിയതാ. സായിബാബയുടെ പേരിൽ തുടങ്ങിയേക്കുന്ന meditation centre. നിറയെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ അവിടെ? ആ
அஞ்சா தொடங்குறதுக்கு 3 நாள்ல நாங்கள் அன்னதானம் போட்டோம்.
ആ
15,000 பேர் கலந்துக்கிட்டாங்க.
ആഹാ. അപ്പൊ ഇവിടെ എപ്പോഴായിരിക്കും ആള് കൂടുതൽ വരുന്ന സമയം?
வியாழக்கிழமை எப்பவுமே ஆள் கூட்டமாக தான் இருக்கும்.
ആ ഉണ്ട്.
உகந்த நாள் வியாழக்கிழமைங்கிறதுனால அந்த நாள்ல எல்லாமே கூட்டம்.
ആ ആ അപ്പൊ ഈ യോഗ സെന്ററിൽ ക്ലാസ് എടുക്കാനൊക്കെ ആയിട്ടുള്ള ആചാര്യന്മാര് ഇങ്ങനെ സ്വാമിമാരൊക്കെ ഉണ്ടോ?
இல்லை, இன்னும் நாங்கள் அதுக்கான ப்ரொசீஜர் ஆரம்பிக்கல.
ആ
தியானத்தில் வர்றவங்க வர்றவங்க, கோயிலில் அமைதியாக அவங்க யோகா பண்ணிட்டு அவங்க போயிட்டு வச்சுட்டு அதை சுற்றி வருவோம்.
ശരി. ആ ഓക്കെ. ഇത് സ്ട്രൈറ്റാ പോയി നോക്കിയിട്ട് ഇതിൽ ചുറ്റി ഈ യോഗ സെന്ററിന്റെ അകത്ത് കയറണം. അത് ഒരു ശാന്തതയാ കേട്ടോ, ഒരു പ്രത്യേക ശാന്തത. ഇപ്പൊ നമ്മൾ അത്രയും തിരക്കിന്റെ അകത്തുനിന്നാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ ഒരു മനസ്സിന് നല്ലൊരു കുളിർമ തരുന്നൊരു ശാന്തത. സായിബാബയുടെ ഫോട്ടോ, സായിറാം, ഓം സായിറാം എന്ന് എഴുതിയിട്ടുണ്ട് ചുറ്റി. ഇപ്പൊ നമ്മളുണ്ടല്ലോ ഇതിന്റെ ബാക്ക് വശത്ത് വന്നു. മുമ്പേ ഞാൻ നിന്ന് പറഞ്ഞത് ഫ്രണ്ട് വശമായിരുന്നു. ഇപ്പൊ യോഗ സെന്ററിന്റെ ബാക്ക് വശത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, എല്ലാം നല്ലതായിട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ചെടികള്, മരങ്ങള് ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുമ്പോട്ട് നടക്കാം. താഴ്വാർ എന്ന വിഗ്രഹമാണ്. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഈ മൂന്ന് പേരും കൂടെ ചേർന്നുള്ള ശക്തിയുള്ള വിഗ്രഹമാണ്. ഇവിടെ വന്ന് മനുഷ്യരെല്ലാവരും നേർച്ച നേർന്ന് പ്രാർത്ഥിച്ച് തേങ്ങ ഉടച്ചാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നത്.
ഓക്കെ, കാരക്കലമ്മ
திருக்குறள்.
ഒക്കെ എഴുതിയ തിരുവള്ളുവരാണിത് കേട്ടോ.
இது தமிழ் தாய்.
സന്യാസിയാണ്. ഇത് തമിഴ്ത്തായി, ഐശ്വര്യ ദേവത. തമിഴ്ത്തായി.
இது பாரதியார்.
ഭാരതിയാർ, തമിഴിന്റെ ഭാരതിയാർ. അപ്പൊ ഇവിടെ ചെമ്പകം മരമെല്ലാം ഉണ്ട് കേട്ടോ.
இது ஒவ்வொரு
ശാന്തസുന്ദര ഓരോ നാളുകാരുടെ ഓരോ രാശിക്കുള്ള മരം.
ஒவ்வொரு மரம்.
ശരി ശരി ശരി. എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഇവിടെ പൂജ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹമാകട്ടോ. കണിക്കൊന്ന പോലത്തെ ചെടി. ഈ ചെടിയുടെ പേരെന്നാ?
கொன்றை வேந்தன்.
കൊൺട്രേ കൊൺട്രേ വേനൽ.
கொன்றை வேந்தன்.
നമ്മുടെ അവിടുത്തെ കണിക്കൊന്ന പോലെ ഇരിക്കും കേട്ടോ. മൊത്തം മഞ്ഞച്ച് കിടക്കുവാന്നേ. ഇത് എപ്പോഴും പൂ കാണൂല ചേട്ടാ?
இது எப்பவும் போகும்.
നല്ല രസമുണ്ട്. ഇവര് യോഗ സെന്ററിൽ അന്നദാനം കൊടുക്കുന്ന ഡൈനിങ് റൂമാണ് ഇത് കേട്ടോ. എത്ര വിശാലമായതാന്ന് നോക്കിയേ. ടേബിള്, ബെഞ്ച് എല്ലാം ഉണ്ട്. വളരെ നീറ്റായിട്ടാണ് ഇവരിത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ത്യ തന്നെ നന്ദവനം എന്ന ഭാഗത്തേക്ക് നമ്മൾ വന്നിരിക്കുവാണ്. ഇവിടെ നിറയെ പച്ചപ്പും ചെടികളും പൂക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. മനുഷ്യർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ബെഞ്ചെല്ലാം ഉണ്ട്. അയ്യോ, വളരെ നല്ലതാ കേട്ടോ. അതുകൊണ്ടോ ആ മന്ത്രധ്വനി കേൾക്കുന്ന കണ്ടോ? ഒരു സ്വാമി സന്യാസി ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട്. ആ മന്ത്രധ്വനിയാണ് കേൾക്കുന്നത്. ഓ, എന്തൊരു ശാന്തതയാന്ന് നോക്കിയാ ഇവിടെ വന്നിരിക്കാനായിട്ട്. ഇവര് ഇന്നൊരു രൂപ പോലും വാങ്ങുന്നില്ല കേട്ടോ. എല്ലാം ഫ്രീ ആണ്. ഭക്ഷണം ഇവിടെ വന്നിരിക്കുന്ന എല്ലാം ഫ്രീയാ കേട്ടോ. ഈ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന എന്ത് വൃത്തിക്കാന്ന് നോക്കി, ഒരു വേസ്റ്റോ ഒന്നുമില്ല. പിന്നെ ഇനി എന്തായാലും
இதோடைய சைஸ் 20 அடிக்கு போகும், 20 ஃபீட்டுக்கு போகும் அகலம்.
ഹോ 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 ഹോ.
இது நிழல் தர்றதுக்காக இந்த மரம் வச்சிருக்காங்க.
ഇത് തണലിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ അടിയിലാണ് ഓരോ ബെഞ്ച് ഇട്ടേക്കുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതിന്റെ അകത്തുനിന്ന് മാറി നല്ല ശാന്തത, ഒരു പ്രത്യേകതയാ കേട്ടോ. നമുക്ക് സമയം ഇഷ്ടം പോലെ ചെലവഴിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കാം. മനസ്സിന് സമാധാനവും കിട്ടും കേട്ടോ. ഇതെല്ലാം സോളാറല്ലേ ചേട്ടാ?
கோயில் ஃபுல்லாவே சோலார் சிஸ்டம் தான்.
സോളാർ. ഓ, ശരി ശരി. നന്ദവന ബാബ കണ്ടോ, അവിടെ പാട്ട് വളരെ എന്ത് പീസ്ഫുള്ളാന്ന് നോക്കി. ഇവിടെയെല്ലാം ഇപ്പം പൂജയെല്ലാം കഴിഞ്ഞിപ്പോ സ്വാമി ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ധ്യാന സെന്ററിന്റെ, അതായത് ഈ meditation സെന്ററിന്റെ ഉള്ളിലേക്ക് കടക്കുവാണ് കേട്ടോ. ഇവിടെ കയറുമ്പോ തന്നെ ഇത് കണ്ടോ, ഒരു പാത്രത്തില് പൂക്കള്, വെള്ളം നിറച്ച് പൂക്കൾ, ഐശ്വര്യത്തിന്റെ പൂക്കൾ വെച്ചിട്ടുണ്ട്. കാര്യങ്ങള്, സായിബാബയെ സംബന്ധിച്ചുള്ള ബുക്കുകൾ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ചെറിയൊരു ഷോപ്പ്. രണ്ട് സൈഡ് പിങ്കും റെഡ് കളർ അരളിച്ചെടിയുടെ നടുവിലൂടെയാണ് നമ്മൾ വരുന്നത് കേട്ടോ.